ജില്ലാ ആയുഷ് ഹോമിയോപ്പതി വകുപ്പും നാഷണൽ ആയുഷ് മിഷനും ചേർന്ന് വാഴൂർ ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ ജില്ലാതല ഹോമിയോപ്പതി ദിനം ആചരിച്ചു. വാഴൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി സർക്കാർ ചീഫ് വിപ്പ് ഡോക്ടർ എൻ. ജയരാജ് ഉദ്ഘാടനം ചെയ്തു. രോഗപരിചരണത്തോടൊപ്പം രോഗമുണ്ടാകാതിരിക്കാനുള്ള സാഹചര്യം ഒരുക്കേണ്ടത് ആവശ്യമാണ്. വർദ്ധിച്ചുവരുന്ന ജീവിതശൈലി രോഗങ്ങളെ ചെറുക്കാൻ മെഡിക്കൽ ക്യാമ്പുകളും ബോധവൽക്കരണവും സഹായകമാണെന്നും ഡോക്ടർ എൻ. ജയരാജ് പറഞ്ഞു.
ഹോമിയോപ്പതി ചികിത്സ എന്ന് പറയുന്നതിന് ഒരുപക്ഷെ മറ്റ് പല ചികിത്സാ സമ്പ്രദായങ്ങൾ നിലവിലുണ്ടെങ്കിലും ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഹോളിസ്റ്റിക് അപ്രോച്ചാണ് സാധാരണഗതിയിലെ ഹോമിയോപ്പതിയുടെ ഒരു ചികിത്സാ സമ്പ്രദായത്തിൻ്റെ പ്രത്യേകത. ഓരോ വ്യക്തിയെയും വ്യക്തിപരമായി മനസ്സിലാക്കി, ഒരു ജനറലൈസ് ചെയ്യാതെ അവരുടെ ശാരീരിക മാനസികമായ കാര്യങ്ങളും കണ്ടീഷൻസും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ടുള്ള വ്യക്തിപരമായ ഒരു ഇൻഡിവിജ്വലിന്, ഒരു വ്യക്തിക്ക് കൂടുതൽ ശ്രദ്ധ നൽകിക്കൊണ്ടുള്ള ഒരു ചികിത്സാ രീതിയാണ് ലോകത്തെമ്പാടും ഹോമിയോപ്പതി ശാസ്ത്ര സാഹിത്യമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നത്.
വാഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് വെട്ടുവേലിൽ അധ്യക്ഷത വഹിച്ചു. ഹോമിയോപ്പതി ദിനാചരണത്തോടനുബന്ധിച്ച് സൗജന്യ രക്തപരിശോധന, ഫിസിയോതെറാപ്പി, സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പ് എന്നിവയും നടത്തി. ആർത്തവ വിരാമം അറിയേണ്ടതെല്ലാം എന്ന വിഷയത്തിൽ ഡോക്ടർ അശ്വതി ബി നായരും ഹോമിയോപ്പതി വകുപ്പിന്റെ സ്പെഷ്യാലിറ്റി പ്രൊജക്ടുകളെക്കുറിച്ച് ഡോക്ടർ അപ്പു ഗോപാലകൃഷ്ണനും ക്ലാസുകൾ നയിച്ചു. പൊൻകുന്നം സിവിൽ എക്സൈസ് ഓഫീസർ കെ.എൻ. നവാസ് ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. വാഴൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗീത എസ് പിള്ള, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി.എം. ജോൺ, വാഴൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സേതുലക്ഷ്മി, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ശ്രീകാന്ത് പി തങ്കച്ചൻ, ശോശാമ, ജിജി ജോസഫ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പ്രൊഫസർ എസ് പുഷ്കലാദേവി, നിഷ രാജേഷ്, സൗദ ഇസ്മായിൽ, ഷാനിദ അഷറഫ്, എസ് അജിത് കുമാർ, സിന്ധു ചന്ദ്രൻ, ജിജി പൊടിപാറയ്ക്കൽ, വാഴൂർ പഞ്ചായത്ത് സിഡിഎസ് അധ്യക്ഷ സ്മിത ബിജു, നാഷണൽ ആയുഷ് മിഷൻ ഡിപിഎം ഡോക്ടർ ശരണ്യ ഉണ്ണികൃഷ്ണൻ, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സാജൻ ചെറിയാൻ, പാലാ ജനറൽ ആശുപത്രി ആർഎംഒ ഡോക്ടർ നീന റോഷ്നി ഫിഗരദോ, മൈലാടിക്കര homeo dispensary medical officer doctor T R. Anaswara എന്നിവർ പ്രസംഗിച്ചു. i4U news, Ettumanoor.